വളരെ വളരെ ഭംഗിയായിട്ടുള്ളൊരു കലേഡിയം കാണിക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ പറമ്പിൽ ഈ മഴ പെയ്ത് കഴിയുമ്പോൾ ഇവർ എവിടെ നിന്നൊക്കെയാണ് മുളച്ച് വരുന്നതെന്ന് അറിയാൻ പറ്റില്ല. ഇത് കണ്ടോ, വളരെ വലിയ ലീഫാണ്. നല്ല പച്ചയും വെള്ളയും കൂടിയുള്ള ആ ഒരു കോമ്പിനേഷൻ തന്നെ ഭയങ്കര രസമാണല്ലേ കാണാൻ. അതുപോലെ തന്നെ ലാസ്റ്റ് വന്നിരിക്കുന്ന ലീഫ് നോക്കിക്കേ, ശരിക്കും ഒരു തായ്ലൻഡ് വെറൈറ്റിയൊക്കെ ആണോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് അവയുടെ ലീഫ് ഇപ്പോൾ വന്നേക്കണം. നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള ഈ കലേഡിയം നമ്മുടെ പറമ്പിലൊക്കെ ധാരാളം കാണുന്നുണ്ട് കേട്ടോ. ഈ കലേഡിയത്തിന് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. സാധാരണ ഈ എന്ത് ചെടിയാണെങ്കിലും പോയി കഴിഞ്ഞാൽ പിന്നെ അവയെ നമ്മൾ വീണ്ടും എടുത്തുകൊണ്ട് വരാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ കലേഡിയം പോവുകയെന്ന് വിചാരിക്കും, നമ്മുടെ ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങിയെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ അവ മുളച്ചു വരും. അങ്ങനെ ഈ ഒരു കോമ്പിനേഷൻ എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമുള്ളതാണ്. ഒത്തിരി നാളുകൾക്ക് മുമ്പ് ഉണ്ടായിരുന്നതാണിത്. അത് കഴിഞ്ഞ് അതങ്ങ് പോയി. അത് നല്ല മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതേ മുളച്ച് ധാരാളമായിട്ട് വന്നിരിക്കുകയാണ്. ചുവപ്പും പച്ചയും കൂടി കലർന്ന ഈ നിറവും ഈ ഒരു കോമ്പിനേഷനും വളരെ രസമുള്ളതാണ്.